കോഴിക്കോട് താമരശ്ശേരിയിൽ MDMAയുമായി യുവാവ് പിടിയിലായി. 2 ഗ്രാമിലേറെ MDMA പിടിച്ചെടുത്തു. അമ്പായത്തോട് സ്വദേശി ഹാഫിസ് മുഹമ്മദാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഡോക്ടർ ഉന്മേഷ്, കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട മയക്കുമരുന്ന് കേസുകളുമായി ഉള്ള ഒരു സ്ഥലമാണ് താമരശ്ശേരി അമ്പായത്തോട്. അതുകൊണ്ട് തന്നെ മയക്കുമരുന്ന് കേസുകളിൽ ഏറെ ഉള്ളത് കൊണ്ട് തന്നെ അത് ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വിവിധ ആളുകൾ പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ്. അത്തരത്തിൽ നിരീക്ഷണത്തിലായിരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഈ യുവാവ് ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. ഓട്ടോറിക്ഷ ടാക്സി ഓടുന്നതിൻ്റെ മറവിൽ തന്നെ മയക്കുമരുന്ന് വിൽപ്പനയും സജീവമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പോലീസിന് വിവരം ലഭിക്കുകയും തുടർന്ന് നടത്തിയുള്ള പരിശോധനയിലാണ് MDMAയുമായി ഇപ്പോൾ യുവാവ് പിടിയിലായിരിക്കുന്നത്. പ്രതിയിൽ നിന്ന് 2.16 ഗ്രാം മാത്രമേ ഇപ്പോൾ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ വിവിധ ഇടങ്ങളിൽ ഇദ്ദേഹം ഈ പ്രതി എത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള വിൽപ്പന നടത്താറുണ്ട് എന്ന കാര്യമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ബംഗളൂരിൽ നിന്നാണ് മയക്കുമരുന്ന് കൊണ്ടുവരുന്നത്. അത് ആവശ്യക്കാർക്ക് ചില്ലറയായി വിൽപ്പന നടത്തുന്ന സ്വഭാവമാണ് ഇയാൾക്കുള്ളത്. അമ്പായത്തോട് സ്വദേശിയിട്ടുള്ള ഹാഫിസ് മുഹമ്മദിന് ഉള്ളത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അമ്പായത്തോട് സ്വദേശിയായിട്ടുള്ള ഷംനാദ് MDMA വിഴുങ്ങി അത് വയറിലകത്ത് വെച്ച് പൊട്ടുകയും പിന്നീട് യുവാവ് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സംഭവത്തിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. ആ യുവാവിൻ്റെ സുഹൃത്തു കൂടിയാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഹാഫിസ് മുഹമ്മദ്. പ്രതിയുടെ പശ്ചാത്തലം സംബന്ധിച്ച് പോലീസിന് വ്യക്തമായ വിവരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേർക്ക് ഈ സംഭവവുമായി ബന്ധമുണ്ട് എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നു. ഒപ്പം തന്നെ ബാംഗ്ലൂരിൽ നിന്ന് സ്ഥിരമായി എത്തിക്കുന്ന വഴികളും അതുപോലെ ഇവരിൽ നിന്ന്, ഈ യുവാവിൽ നിന്ന് ഇത്തരത്തിൽ MDMA വാങ്ങുന്നവരെ സംബന്ധിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. താമരശ്ശേരി പോലീസാണ് ഈ യുവാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ശരി, സമീർ സി മുഹമ്മദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്.